ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവ് ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയിരിക്കുകയാണ് ഹമാസ് ഇപ്പോൾ. സംഘടനയുടെ സായുധ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡ്സ് ആണ് ഈ വിവരം അറിയിച്ചത്. രണ്ട് M90 റോക്കറ്റുകളാണ് ഹമാസ് അയച്ചിരിക്കുന്നത്. ഒന്ന് ഗാസ കടന്ന് ഇസ്രായേൽ അതിർത്തിയിൽ എത്തിയെങ്കിലും കടലിൽ പതിച്ചു. മറ്റൊന്ന് ഗാസയിൽ തന്നെ വീണു. വിവരം ഇസ്രായേൽ വ്യോമസേനയും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അല്പം മുൻപ് ഗാസ മുനമ്പ് പ്രദേശം കഴിഞ്ഞ് ഒരു മിസൈൽ വിക്ഷേപണം ചെയ്തത് കണ്ടെത്തി. മുന്നറിയിപ്പൊന്നും നൽകിയിട്ടില്ല. അതേസമയം ഇസ്രായേൽ പരിധിയിലേക്ക് കടക്കാത്ത മറ്റൊരു വിക്ഷേപണവും നടന്നതായും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഇസ്രായേൽ വ്യോമസേന അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൽ അവീവിൽ പൊട്ടിത്തെറി ശബ്ദം കേട്ടെങ്കിലും ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നും ഇസ്രായേൽ മാധ്യമങ്ങളും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ചൊവ്വാഴ്ച ഇസ്രായേൽ മധ്യ തെക്കൻ ഗാസയിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 19 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. ഈ പ്രദേശത്ത് സമാധാനം സാധ്യമാണെന്ന് ഇപ്പോഴും കരുതുന്നു എന്നാണ് അമേരിക്ക പ്രതികരിച്ചിരിക്കുന്നത്. വ്യാഴാഴ്ച നിശ്ചയിച്ച സമാധാന ചർച്ചകൾ വിചാരിച്ചതുപോലെ തന്നെ മുന്നോട്ട് പോകുമെന്നും അമേരിക്ക പറയുന്നു. ഖത്തർ, ഈജിപ്ത്, ഇസ്രായേൽ എന്നിവിടങ്ങളിലെ ചർച്ചകൾക്കായി അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇന്ന് പുറപ്പെടും. ചർച്ചകൾക്കായി തങ്ങളുടെ സംഘത്തെ അയക്കുമെന്ന് ഇസ്രായേൽ സർക്കാർ അറിയിച്ചപ്പോൾ ചർച്ചകൾക്ക് പകരം ഇതിനകം അംഗീകരിച്ച നിർദ്ദേശങ്ങൾ നടപ്പിലാക്കണമെന്നാണ് ഹമാസിന്റെ നിലപാട്.